ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1213-ാം ദിവസമായി ഇന്ന് 2024 സെപ്റ്റംബർ മാസം 9-ാം തീയതി തിങ്കളാഴ്ച, 1200-ാം ആണ്ട് ചിങ്ങമാസം 23-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ എല്ലാവരും അവനവൻ്റെ ആത്മസുഖം കണ്ടെത്താനാണ് രാപ്പകൽ എല്ലാ യത്നവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് ഈ ഒരു മതമേ നിലവിലുള്ളൂ. ഇത് തിരിച്ചറിഞ്ഞ് പാപസങ്കല്പങ്ങളിൽ ചെന്നുപെടാതെ മനസ്സ് ഏകാഗ്രവും ആത്മനിഷ്ഠവുമാക്കുക. ശ്രീനാരായണ ഗുരുദേവൻ ആത്മോപദേശ ശതകം. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ജഗതിയിൽ ഇമ്മതമേകം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. എല്ലാവരും അവനവൻ്റെ ആത്മസുഖം കണ്ടെത്താനാണ് രാപകൽ എല്ലാ യത്നവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് ഈ ഒരു മതമേ നിലവിലുള്ളൂ. ഇത് തിരിച്ചറിഞ്ഞ് പാപസങ്കല്പങ്ങളിൽ ചെന്നുപെടാതെ മനസ്സ് ഏകാഗ്രവും ആത്മനിഷ്ഠവുമാക്കുക. അത്യാസന്ന നിലയിലെത്തിയ ഒരു രോഗി തൻ്റെ ചികിത്സയും പരിചരണവും കൊണ്ട് അപകടനില തരണം ചെയ്തുവെന്നറിയുമ്പോഴും പൂർണ്ണസുഖം പ്രാപിച്ച് നന്ദി പറയുമ്പോഴും ഒരു ഡോക്ടർക്കുണ്ടാകുന്ന ഒരു ആനന്ദമുണ്ട്. അതുപോലെ 10 മാസത്തെ ശാരീരിക വിഷമതകൾക്ക് ശേഷവും നൊന്തു പ്രസവിക്കുന്ന അമ്മയ്ക്ക് കുഞ്ഞിൻ്റെ പളുങ്ക് പോലുള്ള കുരുന്നുമേനിയും ചെറുമുന്തിരിങ്ങ പോലുള്ള കണ്ണുകളും കാണുമ്പോൾ എല്ലാ വേദനയും വിസ്മരിച്ചു പോയിട്ടുണ്ടാകുന്ന ഒരാനന്ദമുണ്ട്. മനസ്സിനെ ഏകാഗ്രമാക്കിയും തപം ചെയ്തും ഒരു ചിത്രമോ ശില്പമോ പൂർത്തിയാക്കുമ്പോൾ അത് തൻ്റെ ഭാവനയിലുണ്ടായിരുന്നത് തന്നെയെന്നറിയുന്ന കലാകാരൻ അനുഭവിക്കുന്ന ഒരാനന്ദമുണ്ട്. ഇതാണ് ആത്മസുഖം. ഇങ്ങനെ ഏതൊരു പ്രയത്നത്തിൻ്റെയും അന്ത്യപദമായിരിക്കുന്നത് ആത്മസുഖമാണ്. ബോധപൂർവമോ അല്ലാതെയോ എല്ലാ മനുഷ്യരും ഈ ആത്മസുഖാനുഭവത്തിനായിട്ടാണ് സർവകർമ്മങ്ങളും അനുഷ്ഠിക്കുന്നത്. അതിനാൽ ലോകത്ത് ആത്മസുഖമല്ലാതെ മറ്റൊരു മതമില്ല. ഇതാലോചിച്ചുറച്ചാൽ പാപപങ്കിലമായ കർമ്മങ്ങളിൽ ബന്ധനാകാതെ ഇരിക്കാനാവും. മനുഷ്യരുൾപ്പെടെ സമസ്ത ജീവജാലങ്ങളുടെയും അനുഭവമണ്ഡലത്തിൻ്റെ ന്യൂക്ലിയസ് ആയിരിക്കുന്നത് ആത്മസുഖമാണെന്നുള്ള ബോധം ആരിലുറയ്ക്കുന്നുവോ അവൻ ഏകത്വബോധത്തെ സാക്ഷാത്കരിച്ച് പുണ്യവാനായിത്തീരും. അതിനാൽ നിരന്തരം ഈ ബോധത്തെ നിലനിർത്തുവാനുള്ള സമബുദ്ധിയും ഏകാഗ്രതയും കൈവിടാതെ ഇരിക്കണം.
ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.